സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം കൈരളിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കിട്ടിയിട്ടുള്ള വളരെ ഭേദപ്പെട്ട വളരെ ധന്യമായൊരു നേതൃത്വമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴൊരു അക്കാദമിക് സമൂഹമാണ്. തങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെപ്പോലെ വായനാശീലമുള്ളയാളാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പോലെ അറബി സാഹിത്യത്തിൽ ബിരുദം നേടിയിട്ടുള്ള ആളാണ്. ഒരാൾ കൈറോ യൂണിവേഴ്സിറ്റിയിലാണ്, ഒന്ന് ഇവിടെയാണെന്ന് മാത്രം. ഒന്ന് ഇവിടെയാണെന്ന് പറഞ്ഞാൽ അപ്പൊ ഇവിടെ ചെറുതാണെന്ന് ആരും വിചാരിക്കണ്ട. ഇവിടെ ചെറുതൊന്നുമല്ല. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ഡിഗ്രികളുടെ കോഴ്സ് ഘടനകളുടെയൊക്കെ കാര്യത്തിൽ കേരളം ഇന്ന് ചെറുതല്ല, ഇന്ത്യ ചെറുതല്ല. അപ്പൊ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ട്. മറ്റു പലർക്കും ഇല്ലാത്ത ജീവിതാനുഭവ കൂടുതലുണ്ട്, വാഗ്മിതയുണ്ട്, നല്ല പുഞ്ചിരിച്ച് തന്നെ ജനങ്ങളെ സ്വീകരിക്കുന്ന മനോഭാവമുണ്ട്, ശാന്തമായി കേൾക്കാനുള്ള സഹിഷ്ണുതയുണ്ട്. എല്ലാവരെയും പുതിയ കാലത്തിന്റെ പുത്രനാണ് എന്ന പഴയ കാലത്തിന്റെ പുത്രനും കൂടിയാണ്. അപ്പൊ ഈ മുഖദ്റം എന്ന് പറയും, രണ്ടു തരം സംസ്കാരങ്ങളും രണ്ടു തരം ജീവിത രീതികളും സമന്വയിച്ചിട്ടുള്ള ആളാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളിപ്പോ ഇവിടെ തങ്ങളെ ഹൈദരലി ശിഹാബ് തങ്ങളെ ഓർക്കാനാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ഞാൻ പറയുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കണം. അദ്ദേഹത്തിന്റെ അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്. അല്ലെങ്കിൽ ഉമ്മത്തിന് രക്ഷ ഉണ്ടാവില്ല. ഈ ഉമ്മത്തിന് രക്ഷ ഉണ്ടാവില്ല. കുറച്ചാൾക്കാർ വരെ തങ്ങൾ ചെറുപ്പാണെന്ന് ആര് പറഞ്ഞു ചെറുപ്പാണെന്ന്? 54 വയസ്സറ്റായിട്ടുണ്ട്. അതെങ്ങനെ ചെറുപ്പ കണ്ടാ തോന്നുന്നുള്ള അർത്ഥം ഈ കാര്യം. പ്രായമുണ്ട്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയെ ദീർഘനാൾ നയിച്ച പാരമ്പര്യമുണ്ട്. 57 വയസ്സ്, 57 വയസ്സുണ്ട്. ചെറുപ്പക്കാരനൊന്നുമല്ല. അങ്ങനെ ചെറിയ ആളുകളൊക്കെ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. അപ്പോ ജീവിതാനുഭവമുണ്ട്. SKSSFന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് 13 വർഷം അല്ലേ, 15 വർഷം പ്രവർത്തിച്ച ആളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണെന്നറിയാം. അതിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ സമസ്തക്ക് കരുത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ കരുത്ത് നൽകാനുള്ള കെൽപ്പിലേക്ക് ആ പ്രസ്ഥാനത്തെ എത്തിച്ചത്, കോഴിക്കോട്ട് ഇസ്ലാമിക് സെന്റർ ഉണ്ടാക്കിയത് ഒക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. കൂടുതലൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇസ്ലാമിക് സെന്റർ ഉണ്ടാകുന്നതിന്റെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ ചില ആളുകളുടെ കയ്യൊപ്പുകളുണ്ട്. അതൊക്കെ പാണക്കാട്ടിൽ നിന്ന് ചെല്ലുന്ന നിർദ്ദേശപ്രകാരമാണ്. അപ്പൊ അതറിയാം, ഇതറിയാം, ജനങ്ങളറിയാം, ഒക്കെ അറിയാം. അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്.